ബിസിനസ്സിലേക്ക് കടന്നുവരുന്ന ആരും അറിഞ്ഞിരിക്കേണ്ട കഥയാണ് വി ജി സിദ്ധാർത്ഥയുടേത്. വ്യക്തമായ ലക്ഷ്യവും ദീർഘകാല ദർശനവും കൊണ്ട് ലാഭകരമായ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ കഥ. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിലെ അദ്ദേഹത്തിന്റെ മരണവാർത്ത ബിസിനസ് ലോകത്തിന് വലിയൊരു ഞെട്ടലുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് കൂടി പുറത്തിറങ്ങിയതോടെ ആ ഞെട്ടൽ കൂടി. ലാഭകരമായ ബിസിനസ് മാതൃക ഉണ്ടാക്കുന്നതിൽ താൻ പരാജയപ്പെട്ടെന്നും വായ്പാദാതാക്കളിൽ നിന്നും പ്രൈവറ്റ് ഇക്വിറ്റി പാർട്ട്ണർമാരിൽ നിന്നും ആദായ നികുതി വകുപ്പിൽ നിന്നുമെല്ലാം വലിയ സമ്മർദ്ദം നേരിട്ടു എന്നുമാണ് ആ കുറിപ്പിലുണ്ടായിരുന്നത്. വിജയം നേടിയ വ്യവസായി എന്ന പ്രതിച്ഛായയിൽ നിന്നും കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ സംരംഭകൻ എന്ന യാഥാർത്ഥ്യം പലർക്കും ഉൾക്കൊള്ളാനായില്ല. വി ജി സിദ്ധാർത്ഥയുടെ കഥയിൽ നിന്നും യുവ സംരംഭകർ ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളുണ്ട്. ബിസിനസ്സിൽ പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും മനസ്സിലാകാത്ത, ബാലൻസ് ഷീറ്റിൽ പ്രകടമാകാത്ത ചില പ്രതിസന്ധികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പുറമേ നിന്ന് നോക്കുമ്പോൾ സിദ്ധാർത്ഥയുടെ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത കോഫി ഡേ എന്റർപ്രൈസസ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് വായ്പാ പ്രതിസന്ധിയെ മറികടക്കുന്നതിനുള്ള ആസ്തികൾ ഉണ്ടായിരുന്നു. പണലഭ്യതാ പ്രശ്നം നേരിടുമ്പോഴും വരവ് ചിലവുകൾ തട്ടിച്ചു നോക്കുമ്പോൾ കമ്പനി ലാഭത്തിലുമായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടാക്കി. കൈകാര്യം ചെയ്യാവുന്ന സാമ്പത്തിക പ്രതിസന്ധി ആയിട്ടുകൂടി സിദ്ധാർത്ഥ എന്തിനീ കടുങ്കൈ ചെയ്തു എന്നതായിരുന്നു പലരുടെയും സംശയം. എന്നാൽ പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ അതുവരെ കമ്പനിയെക്കുറിച്ച് ആളുകൾ കരുതിയിരുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. പ്രതീക്ഷയുള്ള പല കമ്പനികളിലും പദ്ധതികളിലും നിക്ഷേപം നടത്തുന്നതിനായി സിദ്ധാർത്ഥ വലിയ വായ്പകൾ എടുത്തിരുന്നു. ഓഹരി വിപണികൾ ഒരിക്കലും സിദ്ധാർത്ഥയുടെ വ്യക്തിപരമായ കടബാധ്യതകൾ കണ്ടില്ല. കമ്പനിയുടെ ലാഭം മാത്രമാണ് കണ്ടത്. വായ്പ എത്രയും വേഗം തിരിച്ചടയ്ക്കണമെന്ന് ബാങ്കുകാർ പ്രശ്നമുണ്ടാക്കി തുടങ്ങി. കോഫി ഡേ എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ മൊത്തം വായ്പാ ബാധ്യത ആറായിരം കോടി രൂപയിലധികം ആയിരുന്നുവെങ്കിൽ ഗ്രൂപ്പിന്റെ മൊത്തം വായ്പയും വ്യക്തിപരമായ വായ്പയും പതിനൊന്നായിരം കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു. ഇതൊരു പാഠമാണ്. ഒരു കമ്പനിയെക്കുറിച്ച് പൊതുവിൽ നിലനിൽക്കുന്ന പ്രതിച്ഛായ അതിന്റെ സ്ഥാപകൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി വെളിവാക്കണമെന്നില്ല. സിദ്ധാർത്ഥ തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തത് അങ്ങേയറ്റം സങ്കീർണമായ ഒരു കോർപ്പറേറ്റ് ഘടനയിലായിരുന്നു. ഒരു ഹോൾഡിംഗ് കമ്പനിയും നാല് ഉപകമ്പനികളും നാൽപ്പതോളം ചെറു കമ്പനികളും അര ഡസനോളം പങ്കാളിത്തങ്ങളും സംയുക്ത സംരംഭങ്ങളും. ദുർഘടമായ ഈ ഘടന തന്നെയാണ് പബ്ലിക് കമ്പനിക്കും സ്വകാര്യ കടത്തിനുമിടയിൽ പ്രത്യേകിച്ച് ബന്ധം ഇല്ലാതിരിക്കാനും അത് വലുതാകാനും കാരണമായത്. കമ്പനിയുടെ ഈ സങ്കീർണ ഘടന നിക്ഷേപകരെയും വായ്പാദാതാക്കളെയും ഓഡിറ്റർമാരെ വരെ ആശയക്കുഴപ്പത്തിലാക്കി. ഗ്രൂപ്പിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ ഫണ്ടുകളെക്കുറിച്ചോ ആർക്കും വ്യക്തമായ ചിത്രം കിട്ടിയില്ല. ഗ്രൂപ്പിന് കീഴിലെ നാൽപ്പത് ഉപകമ്പനികളെ ഓഡിറ്റ് ചെയ്തിട്ടില്ലെന്ന് ഒരിക്കൽ കമ്പനി ഓഡിറ്ററായ B S R and associates വ്യക്തമാക്കിയിരുന്നു. ഈ സങ്കീർണ ഘടന തന്റെ പദ്ധതികൾക്കൊത്ത് പല ലെവലുകളിൽ നിന്ന് ഫണ്ടുകൾ നേടാൻ സിദ്ധാർത്ഥയെ സഹായിച്ചെങ്കിലും അവസാനം അത് ദുരന്തത്തിനുള്ള മരുന്നായി. ആസ്തികളും ബാധ്യതയും കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയായി.
ഒടുവിൽ മാത്രമേ ആ വലിയ വായ്പാ പ്രതിസന്ധി മറനീക്കി പുറത്തു വന്നുള്ളൂ. ക്ഷമയോടെയാണ് സിദ്ധാർത്ഥ സമ്പത്ത് കെട്ടിപ്പടുത്തത്. ഇൻഫോസിസിലെ നിക്ഷേപം പോലെ ഓഹരി വിപണികളിൽ ദീർഘകാല നിക്ഷേപങ്ങൾ അദ്ദേഹം നടത്തി. പക്ഷേ തന്റെ സ്വകാര്യ നിക്ഷേപകരും തന്നെ പോലെ ക്ഷമാശീലരായിരിക്കുമെന്ന് കരുതിയതാണ് സിദ്ധാർത്ഥയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് സമയം വേണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ പല നിക്ഷേപകരിൽ നിന്നുമുള്ള സമ്മർദ്ദം താങ്ങാൻ അദ്ദേഹത്തിനായില്ല. ക്ഷമ ഒരു നിക്ഷേപകന് വേണ്ട ആവശ്യമായ ഗുണമാണെന്ന് ഓഹരി വിപണികൾ അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്നു. പക്ഷേ സ്വകാര്യ ഈക്വിറ്റി ഫണ്ട് നിക്ഷേപകർ ദീർഘകാല നിക്ഷേപത്തിന് തയ്യാറാകുമെന്നത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയായിരുന്നു. സ്വകാര്യ ഈക്വിറ്റി കമ്പനികളിൽ നിന്നും വായ്പ നൽകിയ ബാങ്കുകളിൽ നിന്നും വലിയ രീതിയിലുള്ള സമ്മർദ്ദം അദ്ദേഹം നേരിട്ടു. വേഗത്തിലുള്ള റിട്ടേൺ ആണ് അവർ അവരുടെ നിക്ഷേപങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. കെ കെ ആർ എന്ന ഒരു പ്രധാന നിക്ഷേപകർ കമ്പനിയിലെ നിക്ഷേപം കുറച്ചതോടെ സമ്മർദ്ദം കൂടി. സംരംഭകർ മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ പാഠമാണിത്. സ്വകാര്യ ഇക്വിറ്റികളുടെ നിക്ഷേപ കാലാവധികൾ പൊതു ഓഹരി വിപണിയിലേതുപോലെ ദീർഘകാല നിക്ഷേപങ്ങൾ ആയിരിക്കുമെന്നും നിക്ഷേപകർ ക്ഷമയും സൗമ്യ മനസ്ഥിതിയും ഉള്ളവരായിരിക്കുമെന്നും കരുതരുത്. തന്റെ അവസാനത്തെ കത്തിൽ ആദായ നികുതി വകുപ്പിൽ നിന്നും താൻ നേരിട്ട അധിക്ഷേപത്തെക്കുറിച്ച് സിദ്ധാർത്ഥ പരാമർശിക്കുന്നുണ്ട്. കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാകുമെന്ന തന്റെ ആത്മവിശ്വാസം കെടുത്തിയത് ഈ സംഭവമാണെന്ന് സിദ്ധാർത്ഥ ആരോപിച്ചിരുന്നു. നിക്ഷേപകരായാലും വായ്പാദാതാക്കളായാലും സർക്കാർ വകുപ്പുകളായാലും ബാഹ്യസമ്മർദ്ദങ്ങൾ ഒരു സംരംഭകനെ എത്രത്തോളം തളർത്താമെന്നാണ് സിദ്ധാർത്ഥയുടെ ആത്മഹത്യ വ്യക്തമാക്കുന്നത്. അതിരുകളില്ലാത്ത പ്രതീക്ഷയും ലക്ഷ്യങ്ങളുമായിരുന്നു സിദ്ധാർത്ഥയ്ക്കുണ്ടായിരുന്നത്. ഇൻഫോസിസ് I P O വിജയം മുതൽ കഫേ കോഫി ഡേ എന്ന സ്വപ്നം വരെ അദ്ദേഹത്തിന്റെ വിഷൻ വളരെ വിശാലമായിരുന്നു. സി സി ഡി പോലെയൊരു ഇന്ത്യൻ ബ്രാൻഡ് ടൈം സ്ക്വയറിലോ ഓർച്ചർഡ് സ്ട്രീറ്റിലോ ഫീച്ചർ ചെയ്യപ്പെടണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഒരിക്കൽ സിദ്ധാർത്ഥ തന്റെ സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യക്കാർക്കും നമുക്കും അഭിമാന നിമിഷമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ വലിയ സ്വപ്നം യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു. ബിസിനസ് വിപുലീകരണ പദ്ധതികൾക്ക് ഫണ്ട് ഉണ്ടാക്കാനായി ആസ്തികൾ പലതും നഷ്ടപ്പെടുത്തേണ്ടതായി വന്നു. കമ്പനി ഓഹരികൾ, ആസ്തികൾ, വ്യക്തിപരമായ സ്വത്തുക്കൾ എന്നിവയെല്ലാം ഇതിനായി ഉപയോഗിച്ചു. സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വൈരുദ്ധ്യം അംഗീകരിക്കുക എന്നതാണ് ഇതിൽ നിന്നും സംരംഭകർ പഠിക്കേണ്ടത്. സ്ഥിരതയില്ലാതെ കടമെടുത്ത് ഒരു വലിയ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ നോക്കിയാൽ തീ കൊണ്ട് കളിക്കുന്ന അവസ്ഥയിലെത്തുമെന്ന് സംരംഭകർ ഓർത്തിരിക്കണം. കോർപ്പറേറ്റ് ഫിനാൻസുകൾക്ക് അപ്പുറമുള്ള കഥയാണ് സിദ്ധാർത്ഥയുടേത്. അദൃശ്യമായ സമ്മർദ്ദങ്ങളും ഒളിഞ്ഞുകിടക്കുന്ന സങ്കീർണതകളും വ്യക്തിപരമായ ബാധ്യതകളും സംരംഭക യാത്രയിൽ ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലാണത്. ആളുകൾ കരുതുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നും അത് സൂചിപ്പിക്കുന്നു. സങ്കീർണമായ കോർപ്പറേറ്റ് ഘടനകൾ പതിയിരിക്കുന്ന അപകടങ്ങളെ മറച്ചുപിടിക്കും. നിക്ഷേപകരിൽ നിന്നുള്ള സമ്മർദ്ദം സസൂക്ഷ്മം കൈകാര്യം ചെയ്യണം. സിദ്ധാർത്ഥയുടെ ദുരന്തം ചില ചോദ്യങ്ങൾ ബാക്കി വെക്കുന്നുണ്ട്. ബിസിനസ്സുകാരെ പിന്തുണയ്ക്കുന്ന നിലയിൽ ബിസിനസ് ആവാസ വ്യവസ്ഥയും സംസ്കാരവും മാറേണ്ടതല്ലേ? അതുപോലെ ഏറെ വൈകുന്നതിന് മുമ്പ് നേരിടുന്ന പ്രതിസന്ധികൾ ബിസിനസ്സുകാരും അംഗീകരിക്കേണ്ടേ?